സമയം 1:55, പാതിരാത്രി 1:55. പുറത്ത് നല്ല മഴ, ചൂട് ബ്രോസ്റ്റഡ്, കൂടെ ആറ്റിറ്റ്യൂഡ് കിങ്ങും ഉണ്ട്. Attitude king. വെറുതെ ഓരോരോ കഴപ്പുകളെ. മയിര് പൊള്ളിപ്പോയി. എന്തൊരു ചൂടാടാ. എന്ത്?
ഇവിടെ കഴിച്ചോ. വീഡിയോക്കകത്ത് മുമ്പ്.
നിനക്ക് കുടിക്കാന്ന് വേണ്ടായോ? തൊണ്ടക്കിരിക്കത്തില്ലയോ?
ഏ?
തൊണ്ടക്കിരിക്കത്തില്ലയോ?
ഞാൻ നിന്റെ കുടിക്കും.
ആവി പറക്കുന്ന ബ്രോസ്റ്റഡാണ്ടോ. രാത്രി ഓരോരോ കഴപ്പുകളെ. ഓട്ടം കഴിഞ്ഞ് വന്നപ്പം നല്ല വിശന്നു. മഴയും തണുപ്പൊക്കെ ആയിട്ട് നല്ല ചൂട് ബ്രോസ്റ്റഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഒടുക്കത്തെ ചൂട് മയിര് ഇതിന്. രണ്ട് പീസ് ബ്രോസ്റ്റഡും ഒരു ലൈമും കൂടെ വെറും 130 രൂപയുള്ളൂ. കടയുടെ പേരെന്തോടാ? ജ്യൂസ് ബർഗ്. സ്ഥലം എവിടെ? കാക്കനാടോ?
കാക്കനാട് ചിറ്റേത്തുകര.
കാക്കനാട്. ഇത്
കാക്കനാട് ചിറ്റേത്തുകര.
ഇത്
ചിറ്റേത്തുകര.
കാക്കനാട്, അത് മതി. ഭയങ്കര ചൂടായിരുന്നു. വില ഒരല്പം കുറവാണെന്നും പറഞ്ഞ് ടേസ്റ്റിനൊരു വ്യത്യാസമില്ല. നല്ല സൂപ്പർ ബ്രോസ്റ്റഡാണ്. ബ്രോസ്റ്റഡ് എങ്ങനെയുണ്ട് ബ്രോ?
കൊള്ളാം, കുഴപ്പമില്ല. അടിപൊളി അടിപൊളി.
ബ്രോ ആറ്റിറ്റ്യൂഡ് ഇല്ലേ? ഉപ്പും പഞ്ചസാരയോ?
നീ ഇത് ശരിക്കും.